നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രവചനമാണ്. അതായത് 2024 ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പ്രതിപാദിച്ചു പോകുന്നത്. 2024 ഇന്ത്യയിൽ ചരിത്രത്തിൽ ഇതുവരെ നടന്നിട്ടില്ലാത്ത രീതിയിലുള്ള രാഷ്ട്രീയപരമായ മാറ്റങ്ങളുണ്ടാവും. അത് ഒരുപാട് രാജ്യങ്ങൾ ഈ മാറ്റങ്ങൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതാണ് ഒന്നാമത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത്. കൂടാതെ ഇന്ത്യ സാമ്പത്തികമായിട്ട് വൻ കുതിച്ചുചാട്ടം നടത്തുന്ന ഒരു വർഷമായിരിക്കും 2024. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പ്രകൃതി ദുരന്തങ്ങൾ വളരെ കുറവുള്ള വർഷമായിരിക്കും 2024. കൂടാതെ ഇന്ത്യയിലെ ഒരുപാട് ആരാധകരുള്ള ഒരാളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള വിയോഗം വളരെ ഞെട്ടലോടെ നമ്മൾ കേൾക്കാൻ ഇടവരുന്ന ഒരു സാഹചര്യമുണ്ടാകും ഈ 2024. ശത്രുക്കളുടെ ആക്രമണവും ആസൂത്രിതമായ നീക്കങ്ങളും എല്ലാം തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ച കാണുവാൻ നമുക്ക് സാധിക്കുന്ന ഒരു വർഷമായിരിക്കും ഇത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു വർഷമാണ്. 2024 ഇന്ത്യ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ത്യക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും 2024 എന്ന് പറയുന്നത് ഒരു നല്ല വർഷം തന്നെയായിട്ടാണ് കണക്കാക്കി പോരുന്നത്. ഒരു ഇന്ത്യൻ എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും ഈ 2024. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.